പിക്കപ്പ് വാനിൽ ലോറിയിടിച്ച് 32 വയസ്സുകാരൻ മരണപ്പെട്ടു. വയനാട് കൽപ്പറ്റയിലാണ് അപകടം നടന്നത്. അഞ്ചുകുന്ന് സ്വദേശി സജീറാണ് മരണപ്പെട്ടത്. വെള്ളമുണ്ടയിലെ സ്വകാര്യ ഭക്ഷണ നിർമ്മാണ കമ്പനിയിലെ പിക്കപ്പ് ഡ്രൈവറാണ് സജീർ. തൊട്ടടുത്ത ബേക്കറിയിലേക്ക് സാധനങ്ങൾ ഇറക്കാനായി വാഹനം തിരിക്കുന്നതിനിടയിലാണ് ലോറി പിക്കപ്പ് വാനിലിടിച്ചത്. വാഹനത്തിനടിയിൽപ്പെട്ട് സജീർ തൽക്ഷണം മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന നൌഫലിനെ നിസാര പരിക്കുകളോടെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സജീറിന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. ഒരാഴ്ചക്കിടെ കൈനാട്ടിയിൽ നടക്കുന്ന രണ്ടാമത്തെ അപകടവും മരണവുമാണ്. കൈനാട്ടി സിഗ്നൽ കഴിഞ്ഞ് വാഹനങ്ങൾ അമിത വേഗതയിൽ പോകുന്നതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഇവിടെ വേഗത നിയന്ത്രണ സംവിധാനങ്ങൾ ഒന്നും തന്നെയില്ല. Reporter Jaseem Panamaram, Malayalam television, Wayanad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.